തൊഴിലില്ലാത്ത, വരുമാനമില്ലാത്ത കോടാനുകോടി പാവങ്ങൾക്ക് വേണ്ടി മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഏർപ്പെടുത്തി. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. മറ്റൊന്ന്, കൃഷിക്കാർ കടം കൊണ്ട് കടക്കണിയിലായിട്ട് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ 72,000 കോടിയോളം വരുന്ന കൃഷിക്കാരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ അദ്ദേഹം ധീരമായ തീരുമാനമെടുത്തു. അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന തീരുമാനമാണ്. വിവരാവകാശ നിയമം വന്നു. ഇന്ന് ആ നിയമം ഉണ്ടോ ഇല്ലോ എന്ന് ആർക്കും പറയാൻ സ്ഥിതിയാണ്. അധികം ഞാൻ പറയുന്നില്ല. ആദിവാസികളുടെ ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ ഗ്രാമസഭകളുടെ അനുവാദം കൂടി വേണം എന്ന നിയമം പാസ്സാക്കിയത് മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ കീഴിലാണ്. അങ്ങനെ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക സാമൂഹ്യ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുന്ന ഒരുപാട് നിയമങ്ങൾ അദ്ദേഹം നടപ്പാക്കി. ഈ രാജ്യത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അന്താരാഷ്ട്ര രംഗത്തെ മൻമോഹൻ സിംഗ് അധികാരനായി മാറി. ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് തന്നെ ബോധ്യമുണ്ട്, ലോകത്തിലെ എല്ലാ വൻകിട രാഷ്ട്രങ്ങളും ചെറിയ രാഷ്ട്രങ്ങളും ഇന്ത്യയുമായി പ്രതിരോധ കരാർ ഒപ്പിടാൻ മത്സരിക്കുകയായിരുന്നു. 50-ലേറെ രാഷ്ട്രങ്ങളുമായി ഇന്ന് ഇന്ത്യക്ക് പ്രതിരോധ കരാറുണ്ടായി. അതിന് മുഖ്യ കാരണക്കാരൻ ഡോക്ടർ മൻമോഹൻ സിംഗാണ്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അതിർത്തർക്കം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ക്ഷമയോടുകൂടി അദ്ദേഹം അത് കൈകാര്യം ചെയ്തു. ക്ഷമയോട് കൈകാര്യം ചെയ്തതിൻ്റെ ഫലമായി ഒരിഞ്ച് ഭൂമി മുഴുവൻ നഷ്ടപ്പെടാതെ അദ്ദേഹത്തിൻ്റെ 10 വർഷത്തെ ഭരണകാലത്തെ ചൈനയുമായ തർക്കങ്ങളെല്ലാം നീണ്ട കൂടിയായതോടുകൂടി ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്ത് ആ പ്രശ്നങ്ങൾക്കെല്ലാം രമ്യമായി പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിച്ചു. അതിർത്തിയിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. സൈന്യത്തിനാവശ്യമായ ആയുധങ്ങൾ നൽകി. ചൈനീസ് അതിർത്തിയിൽ സ്ട്രൈക്ക് കോർ എന്ന് പറയുന്ന ഒരു പുതിയ കോറിനെ രൂപീകരിച്ചുകൊണ്ട് ബംഗാളിലെ പനാങ്ങിൽ അദ്ദേഹം ധീരമായ ഒരു പുതിയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി. അങ്ങനെ ഇന്ത്യ സാമ്പത്തികമായി സൈനികമായി ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ രാഷ്ട്രങ്ങളിലൊന്നാണ് സാമ്പത്തിക രംഗത്ത് ഇന്ത്യ. സൈനിക രംഗത്തും ഇന്ന് ലോകത്തെ നാലോ അഞ്ചോ രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ത്യ. അതാണ് അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റം. കേരളത്തോട് അദ്ദേഹം എന്നും ഉദാരമായ നിലപാടാണ് സ്വീകരിച്ചത്. കോൺഗ്രസ് ഭരിച്ചപ്പോഴും എതിർപക്ഷം ഭരിച്ചപ്പോഴും അദ്ദേഹം കേരളത്തോട് ഉദാരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ചോദിച്ചതെല്ലാം എല്ലാം കൊടുത്തില്ലെങ്കിലും പരമാവധി നൽകാൻ സാധിച്ചു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ ഫെഡറലിസത്തിൻ്റെ ട്രൂ സ്പിരിറ്റ്, ശരിയായ അർത്ഥത്തിൽ ആ ബന്ധം നിലനിർത്താൻ അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് വിവേചനത്തെക്കുറിച്ച് ഒരു സംസ്ഥാനവും പറഞ്ഞിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളും അദ്ദേഹം നീതി പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ ഇന്ത്യയിലെ ഫെഡറലിസം കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ, ഇന്ത്യയുടെ ബഹുസ്വരത, മതമൈത്രി, ഇത് കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ എക്കാലവും ഒത്തിരിക്കുമെന്നാണ് പ്രതീക്ഷ. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിരോധ വകുപ്പിൻ്റെ ഒരുപാട് വ്യവസായങ്ങൾ വന്നു. കേരളത്തിൽ ആദ്യമായി പ്രതിരോധ വകുപ്പിൻ്റെ വ്യവസായം ഉണ്ടായത് മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്താണ്. തിരുവനന്തപുരത്തിലെ ബ്രഹ്മോസ് ഉൾപ്പെടെ കേരളത്തിലെ പല ജില്ലകളിലും പ്രതിരോധ വ്യവസായങ്ങളുണ്ടായത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി രാജീവ് ഗാന്ധി തറക്കല്ലിട്ട കണ്ണൂർ ജില്ലയിലെ ഏഴിമല അക്കാഡമി കമ്മീഷൻ ചെയ്തത് മൻമോഹൻ സിംഗിൻ്റെ കാലത്താണ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത നേട്ടങ്ങളുണ്ടാക്കിയ പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇത്രയേറെ ലാളിത്യം, സത്യസന്ധത, നീതിബോധം, ആർഭാടമില്ല, സത്യസന്ധമായ ജീവിതം, ലളിതമായ ജീവിതം നയിച്ച അദ്ദേഹം ഇന്ത്യക്കാർക്ക് മറക്കാൻ സാധ്യമല്ല. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തെ എങ്ങനെ വിവരിക്കുമെന്ന് അറിയില്ല. 7 വർഷവും 7 മാസവും ഞാൻ അദ്ദേഹത്തിനോട് പ്രവർത്തിച്ചു. ഇങ്ങനെ ഒരു മനുഷ്യൻ, സഹപ്രവർത്തകരോട് ഇത്രയേറെ ബഹുമാനവും മാന്യതയും പുലർത്തുന്ന പ്രധാനമന്ത്രി, അദ്ദേഹം മുഖം സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നോട്. പ്രതിരോധ വകുപ്പിൻ്റെ ആവശ്യങ്ങൾ എല്ലാം അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പ്രതിരോധ വകുപ്പിന് കിട്ടിയ ഫണ്ട് 100% ചെലവഴിക്കാൻ കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ ഫണ്ട് അനുവദിച്ചു. മന്ത്രി എന്ന നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പരിഗണന അദ്ദേഹം നൽകി. ഒരു നിലയിലും തർക്കിക്കാൻ പറ്റാത്ത നിലയിൽ അദ്ദേഹം തന്നെ കാര്യം കണ്ടറിഞ്ഞ് ചെയ്തു. ഇന്ത്യയിലെ സൈനികർക്ക് ഏറ്റവും കൂടുതൽ ആദരവുള്ള പ്രധാനമന്ത്രി അദ്ദേഹമാണ്. അങ്ങനെ എല്ലാ രംഗത്തും നോക്കുമ്പോഴും വ്യക്തിപരമായി ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്ത, എങ്ങനെയും ഒരു മനുഷ്യനുണ്ടോ, നല്ല മനുഷ്യർ ധാരാളമുണ്ട്, പക്ഷേ ഇത്രയും നല്ലൊരു മനുഷ്യൻ, രാജ്യത്തിന് വേണ്ടി മാത്രം ജീവിച്ചൊരു മനുഷ്യൻ. അതുപോലെ തന്നെ രാഷ്ട്രീയമില്ലാത്ത അദ്ദേഹം കോൺഗ്രസ്സുകാരനായതിനു ശേഷം അവസാനം വരെ കോൺഗ്രസിൻ്റെ അച്ചടക്കം പാലിച്ചുകൊണ്ട്, കോൺഗ്രസ് പരിപാടികളോട് കൂറുപുലർത്തിക്കൊണ്ട് അദ്ദേഹം നിലനിന്നു. രാജ്യസഭയിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും എഴുന്നേറ്റ് നിൽക്കും. എല്ലാവരും സഭ ഒന്നടങ്കം ബഹുമാനിക്കുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും രാജ്യത്തെ ഉണ്ടാക്കിയ നഷ്ടം ആ ശൂന്യത പെട്ടെന്ന് നികത്താൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള ഒരനുഭവം കൂടി ഞാൻ പറയാം. ഞാനും അദ്ദേഹം ഒരുമിച്ച് ബോംബെക്കൊരു യാത്ര പോയി, അതുപോലെ മദ്രാസേക്ക് യാത്ര പോയി. ആ സന്ദർഭങ്ങളിലെല്ലാം എയർക്രാഫ്റ്റിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ബാഗ്, വലിയ ബാഗ്, അദ്ദേഹം തന്നെയാണ് കയ്യിലെടുത്ത് പോകുന്നത്. മറ്റാരും അത് കയ്യിലെടുക്കാൻ സമ്മതിക്കത്തില്ല അദ്ദേഹം. അതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ലളിതമായ ഭക്ഷണം. അദ്ദേഹം രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ദിവസത്തിൽ ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു കാലഘട്ടമുണ്ട്. എപ്പോഴും ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുമായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമായിരുന്നു. ഒരിക്കലും അദ്ദേഹം മുന്നറിയിപ്പില്ലാതെ കേരള ഹൗസിൽ തന്നെ കണ്ടു. ഞാൻ പറഞ്ഞു, മൻമോഹൻ സിംഗ് ജി, ഇത് ശരിയായില്ല, അങ്ങനെ വന്ന് കണ്ടത് ശരിയായില്ല, ഇതിനി ആവർത്തിക്കരുത്, എനിക്ക് വിഷമമുണ്ടാകും. പിന്നെ അദ്ദേഹം ആവർത്തിച്ചിട്ടില്ല. ഇത്രയേറെ ലാളിത്യം, ഒരു വല്ലാത്ത മനുഷ്യൻ. ഇതുപോലൊരു മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു പറഞ്ഞാൽ നാളെ തലമുറ വിശ്വസിക്കുമെന്ന് സംശയമുണ്ട്. അങ്ങനെ ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, മുൻ പ്രധാനമന്ത്രി നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹവുമായി ഇന്നത്തെ കാലഘട്ടം ആലോചിക്കുമ്പോൾ ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഭരണകാലവും ഇപ്പോഴൊന്നും ഞാൻ താരതമ്യപ്പെടുത്തുന്നില്ല. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.